ഓരോ മനുഷ്യന്റെയും ജീവിതം പ്രപഞ്ചം വരച്ചു വെച്ച ഒരു ചിത്രം പോലെയാണ്. ആ ചിത്രത്തിലെ വർണ്ണങ്ങളും വരകളും നിർണ്ണയിക്കുന്നത് ജനിച്ച നക്ഷത്രമാണെന്നതാണ് യാഥാർത്ഥ്യം. 27 നക്ഷത്രഗണങ്ങളിൽ ഒരു പ്രത്യേക വ്യക്തിത്വമുള്ള ഒരു നക്ഷത്രമുണ്ട്, കർക്കടകം രാശിയിൽ വസിക്കുന്ന ആയില്യം. പേരുപോലെ തന്നെ നിഗൂഢവും ബുദ്ധിശക്തിയും ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങളെല്ലാമുള്ള ഒരു നക്ഷത്രം. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൂർമ്മ ബുദ്ധിയുണ്ട്, വാക്ചാതുര്യമുണ്ട്, ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വമുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ ഒരു നാഗത്തിന്റെ കൗശലം പോലെ ചുറ്റുമൊരു അജ്ഞാത വലയം തീർക്കാൻ ഇവർക്ക് സാധിക്കും. അങ്ങനെയെങ്കിൽ ഇത്രയും സങ്കീർണവും ആകർഷകവുമായ സ്വഭാവങ്ങളുള്ള ആയില്യം നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതം എങ്ങനെയായിരിക്കും? അവർക്ക് അനുയോജ്യരായ പങ്കാളികൾ ആരെല്ലാം? അവരുടെ ദാമ്പത്യത്തിലുണ്ടാകുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ഏറ്റവും പ്രധാനമായി ആ വെല്ലുവിളികളെ അതിജീവിക്കാൻ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കണ്ടെത്താൻ എന്തൊക്കെയാണ് പരിഹാരങ്ങൾ? ആയില്യം നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളും നമ്മളിവിടെ വിശകലനം ചെയ്യാൻ പോകുന്നു. ഇന്ത്യൻ ജ്യോതിഷത്തിൽ ഓരോ വ്യക്തിയുടെയും ജനന നക്ഷത്രത്തിന് അവരുടെ സ്വഭാവം, ഭാഗ്യം, ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ എന്നിവയെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. 27 നക്ഷത്രങ്ങളിൽ 9ാമത്തെ നക്ഷത്രമാണ് ആയില്യം. കർക്കടകം രാശിയിൽ വരുന്ന ഈ നക്ഷത്രം ബുധന്റെയും നാഗദേവതകളുടെയും സ്വാധീനത്തിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചും വിവാഹ യോഗത്തെക്കുറിച്ചും ദാമ്പത്യ പ്രശ്നങ്ങളെക്കുറിച്ചും അതിനുള്ള പരിഹാരങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സമഗ്രമായി നോക്കുന്നത്. വേദജ്യോതിഷ പ്രകാരം കർക്കടക രാശിയിൽ വരുന്ന നക്ഷത്രമാണ് ആയില്യം. ഇതിന്റെ അധിപൻ ബുധനും ദേവത നാഗങ്ങളുമാണ്. കേതുവാണ് ആയില്യത്തിന്റെ ഉപനക്ഷത്രാധിപൻ. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ കൂർമ്മബുദ്ധി, ആശയവിനിമയ ശേഷി, ആകർഷണീയമായ വ്യക്തിത്വം, ചിലപ്പോൾ കൗശല സ്വഭാവം എന്നിവ കൂടുതലായിരിക്കും. ഇവർക്ക് കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും വിശകലനം ചെയ്യാനും കഴിയും. ബുധന്റെ സ്വാധീനം കാരണം ഇവർക്ക് മികച്ച വാക്ചാതുരിയും അറിവ് നേടാനുള്ള താല്പര്യവും ഉണ്ടാകും. നാഗദേവതകളുടെ സ്വാധീനം മൂലം ഇവർക്ക് ചിലപ്പോൾ നിഗൂഢമായ സ്വഭാവ സവിശേഷതകളും പ്രവചനാതീതമായ രീതികളും ഉണ്ടാകാം. ഒരു വ്യക്തിയുടെ വിവാഹ ജീവിതത്തെയും ദാമ്പത്യത്തെയും സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് അവരുടെ സ്വഭാവം. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ചില സ്വഭാവ സവിശേഷതകൾ കാണാം. ഇവർക്ക് മികച്ച ബുദ്ധിശക്തിയും കാര്യങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കാനുള്ള കഴിവും ഉണ്ടാകും. പലപ്പോഴും ഇവർക്ക് മറ്റുള്ളവരെക്കാൾ ഒരു പടി മുന്നിൽ ചിന്തിക്കാൻ സാധിക്കും. ബുധന്റെ സ്വാധീനം കാരണം ഇവർക്ക് മികച്ച ആശയവിനിമയ ശേഷിയുണ്ടാകും. വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ ആകർഷിക്കാനും കാര്യങ്ങൾ വ്യക്തമായി അവതരിപ്പിക്കാനും ഇവർക്ക് കഴിയും. ഇവർക്ക് വ്യക്തിപരമായ ആകർഷണീയത കൂടുതലായിരിക്കും. ഇത് മറ്റുള്ളവരുമായി നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സഹായിക്കും. കാര്യങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാനും ഇവർക്ക് കഴിയും. ചില സമയങ്ങളിൽ ഇവർ ചെറിയ കൗശല സ്വഭാവം കാണിക്കാൻ സാധ്യതയുണ്ട്. ഇത് ചിലപ്പോൾ മറ്റുള്ളവരുമായി തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ ഇടയാക്കും. ചില സന്ദർഭങ്ങളിൽ സ്വന്തം താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകാൻ സാധ്യതയുണ്ട്. ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ് ആയില്യം നക്ഷത്രക്കാർ. ഇവർക്ക് വൈകാരികമായ വശങ്ങൾ കൂടുതലായിരിക്കും. ഉള്ളിൽ പല വികാരങ്ങളും ഒളിപ്പിക്കാൻ ഇവർക്ക് കഴിയും. ആയില്യം നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതത്തിൽ ചില പ്രത്യേകതകൾ കാണാം. ഇവർക്ക് പൊതുവെ നല്ല ദാമ്പത്യ ജീവിതം ലഭിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിവാഹപ്പൊരുത്തം നോക്കുമ്പോൾ ആയില്യം നക്ഷത്രത്തിന് അനുയോജ്യമായ ചില നക്ഷത്രങ്ങളുണ്ട്. ഇതൊരു പൊതുവായ നിരീക്ഷണം മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ഗ്രഹനില അനുസരിച്ച് വ്യത്യാസങ്ങൾ വരാം.
അശ്വതി, കാർത്തിക, മകയിരം, രോഹിണി, മകം, ചിത്തിര, ചോതി, അനിഴം, തൃക്കേട്ട, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങളുമായി പൊതുവെ നല്ല ദാമ്പത്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. ചില ആയില്യം നക്ഷത്രക്കാർക്ക് വിവാഹത്തിൽ കാലതാമസം അല്ലെങ്കിൽ മറ്റ് തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ഇതിനുള്ള പ്രധാന കാരണങ്ങൾ ഗ്രഹനിലയിലെ ദോഷങ്ങളാണ്. ആയില്യം നക്ഷത്രത്തിന്റെ അധിപൻ ബുധനാണ്. ബുധൻ ചിലപ്പോൾ തീരുമാനമെടുക്കുന്നതിൽ കാലതാമസം വരുത്താൻ സാധ്യതയുണ്ട്. ജാതകത്തിൽ ബുധന് ബലക്കുറവ് സംഭവിക്കുകയോ ബുധൻ നീചനാവുകയോ ചെയ്താൽ വിവാഹത്തിൽ കാലതാമസമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഉപനക്ഷത്രാധിപൻ കേതു ആയതുകൊണ്ട് ചിലപ്പോൾ ബന്ധങ്ങളിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് വിവാഹ കാര്യങ്ങളിലും പ്രതിഫലിക്കാം. വിവാഹത്തെക്കുറിച്ച് പറയുന്ന ഭാവമാണ് സപ്തമഭാവം. സപ്തമഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുകയോ സപ്തമാധിപനെ ബലക്കുറവ് സംഭവിക്കുകയോ ചെയ്താൽ വിവാഹത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹ ജീവിതത്തിലെ സന്തോഷത്തെയും പ്രണയത്തെയും സൂചിപ്പിക്കുന്ന ഗ്രഹം ശുക്രനാണ്. ശുക്രന് ബലക്കുറവ് സംഭവിക്കുകയോ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടാവുകയോ ചെയ്താൽ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചൊവ്വാദോഷമുള്ളവർക്ക് വിവാഹത്തിൽ കാലതാമസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആയില്യം നക്ഷത്രക്കാർക്കും ഇത് ബാധകമാണ്. രാഹുവിനും കേതുവിനും ജാതകത്തിൽ മോശമായ സ്ഥാനങ്ങളുണ്ടെങ്കിൽ വിവാഹ ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നാഗദേവതകളുടെ സ്വാധീനമുള്ളതുകൊണ്ട് ചിലപ്പോൾ നാഗദോഷങ്ങൾ വിവാഹ തടസ്സങ്ങൾക്ക് കാരണമാകാറുണ്ട്. ആയില്യം നക്ഷത്രക്കാർക്ക് വിവാഹശേഷം ദാമ്പത്യ ജീവിതത്തിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. ഇത് അവരുടെ സംശയ സ്വഭാവം, കൗശലം, പെട്ടെന്നുള്ള പ്രതികരണം അല്ലെങ്കിൽ ആശയവിനിമയത്തിലെ പ്രശ്നങ്ങൾ എന്നിവ കാരണമാകാം. വിവാഹ തടസ്സങ്ങൾ നീക്കാനും ദാമ്പത്യ ജീവിതം മെച്ചപ്പെടുത്താനും ആയില്യം നക്ഷത്രക്കാർക്ക് ചില പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. ആയില്യത്തിന്റെ അധിപൻ ബുധനായതുകൊണ്ട് ബുധപ്രീതി വരുത്തുന്നത് വളരെ പ്രധാനമാണ്. എല്ലാ ബുധനാഴ്ചകളിലും വ്രതമെടുക്കുക. ബുധന്റെ ദേവതയായ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്താൻ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ബുധമന്ത്രം ദിവസവും 108 തവണ ജപിക്കുക. പച്ചവസ്ത്രങ്ങൾ, ചെറുപയർ, പച്ചക്കറികൾ എന്നിവ ദാനം ചെയ്യുന്നത് ബുധദോഷം കുറയ്ക്കാൻ സഹായിക്കും. ഗായത്രി മന്ത്രം ജപിക്കുന്നത് ബുദ്ധിയെയും വിവേകത്തെയും ഉണർത്താൻ സഹായിക്കും. ഉപനക്ഷത്രാധിപൻ കേതു ആയതുകൊണ്ട് കേതുപ്രീതി വരുത്തുന്നത് നല്ലതാണ്. കേതു മന്ത്രം ദിവസവും 108 തവണ ജപിക്കുക. കറുപ്പ്, ചാരനിറം എന്നിവയിലുള്ള വസ്ത്രങ്ങൾ, എള്ള്, കറുത്ത പുതപ്പ് എന്നിവ ദാനം ചെയ്യുന്നത് കേതുദോഷം കുറയ്ക്കാൻ സഹായിക്കും. ഗണപതിയെ പ്രീതിപ്പെടുത്തുന്നത് കേതുദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. വിവാഹ ജീവിതത്തിലെ സന്തോഷത്തിനും പ്രണയത്തിനും ശുക്രന്റെ അനുഗ്രഹം ആവശ്യമാണ്. വെള്ളിയാഴ്ചകളിൽ വ്രതമെടുക്കുകയും ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ചെയ്യുക. ശുക്രമന്ത്രം ദിവസവും 108 തവണ ജപിക്കുക. വെളുത്ത വസ്ത്രങ്ങൾ, അരി, പഞ്ചസാര, പാൽ, വെള്ളി എന്നിവ ദാനം ചെയ്യുന്നത് ശുക്രദോഷം കുറയ്ക്കാൻ സഹായിക്കും. ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നത് ശുക്രന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കും. ചൊവ്വാഴ്ച വ്രതമെടുക്കുകയും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ചെയ്യുക. ചൊവ്വാ മന്ത്രം ദിവസവും 108 തവണ ജപിക്കുക. ചുവന്ന വസ്ത്രങ്ങൾ, ചുവന്ന പരിപ്പ്, ചെമ്പ് എന്നിവ ദാനം ചെയ്യുന്നത് ചൊവ്വാദോഷം കുറയ്ക്കാൻ സഹായിക്കും. നാഗദേവതകളാണ് ആയില്യം നക്ഷത്രത്തിന്റെ ദേവത. അതിനാൽ നാഗരാജ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നത് നാഗദോഷങ്ങൾ കുറയ്ക്കാനും വിവാഹ തടസ്സങ്ങൾ നീക്കാനും സഹായിക്കും. നാഗപ്രതിഷ്ഠകൾക്ക് നൂറും പാലും മുട്ട സമർപ്പണം എന്നിവ നടത്തുന്നത് ഉത്തമം. ശിവനും പാർവതി ദേവിയും ആദർശ ദമ്പതികളാണ്. ശിവപാർവതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് വിവാഹ തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. ഉമാമഹേശ്വര പൂജ നടത്തുന്നത് ഉത്തമമാണ്.
വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ദേവിയുടെ അനുഗ്രഹം തേടുന്നത് വിവാഹ ജീവിതത്തിൽ സന്തോഷം നൽകും. സ്വയംവര മന്ത്രാർച്ചന നടത്തുന്നത് ഫലപ്രദമാണ്. എല്ലാ തടസ്സങ്ങളും നീക്കുന്ന ദേവനാണ് ഗണപതി. ഗണപതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ഗണപതി ഹോമം നടത്തുകയും ചെയ്യുന്നത് വിവാഹ തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. നാഗദേവതകളെ പ്രീതിപ്പെടുത്താൻ നാഗമന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. ഓം നാഗരാജായ നമഃ അല്ലെങ്കിൽ ഓം നാഗേന്ദ്രായ നമഃ എന്ന മന്ത്രം ജപിക്കാം. ഓം നമോ നാരായണ എന്ന ദിവസവും ജപിക്കുന്നത് ബുധദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. വിവാഹ തടസ്സങ്ങൾ നീങ്ങാൻ ഏറ്റവും ഉത്തമമായ മന്ത്രമാണ് സ്വയംവര പാർവതി മന്ത്രം. ദിവസവും 108 തവണ ജപിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ഗായത്രി മന്ത്രം ദിവസവും ജപിക്കുന്നത് ബുദ്ധിയെയും വിവേകത്തെയും വർദ്ധിപ്പിക്കുകയും തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുകയും ചെയ്യും. ഗണപതി മന്ത്രം ജപിക്കുന്നത് തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. ബുധദോഷമുള്ളവർക്ക് മരതകം ധരിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഇത് ധരിക്കുന്നതിന് മുൻപ് ജ്യോതിഷിയുടെ നിർദ്ദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. രാഹുദോഷങ്ങൾ കുറയ്ക്കാൻ ഗോമേതകം ധരിക്കുന്നത് നല്ലതാണ്. കേതുദോഷങ്ങൾ കുറയ്ക്കാൻ വൈഡൂര്യം ധരിക്കുന്നത് നല്ലതാണ്. ശുക്രന്റെ ദോഷങ്ങൾ കുറയ്ക്കാൻ വജ്രം ധരിക്കുന്നത് നല്ലതാണ്. പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കാൻ പിതൃകർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ഇത് ദോഷങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കും. ദാനം ചെയ്യുന്നത്, വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുന്നത് എന്നിവ ഗ്രഹദോഷങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ആയില്യം നക്ഷത്രക്കാർ ചിലപ്പോൾ കൗശല സ്വഭാവം കാണിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ സത്യസന്ധതയും വിശ്വസ്തതയും ദാമ്പത്യ ബന്ധത്തിൽ പുലർത്തുന്നത് പ്രധാനമാണ്. സംശയ സ്വഭാവം ദാമ്പത്യ ബന്ധങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പങ്കാളിയെ വിശ്വസിക്കാനും സംശയങ്ങൾ ഒഴിവാക്കാനും ശ്രമിക്കുക. തുറന്ന ആശയവിനിമയം ദാമ്പത്യ ബന്ധത്തിലെ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സഹായിക്കും. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും പങ്കാളിയുമായി തുറന്നു പങ്കുവെക്കുക. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് പൊതുവെ മികച്ച ബുദ്ധിശക്തിയും ആശയവിനിമയ ശേഷിയും ഉണ്ടാവും. ഇത് ദാമ്പത്യ ജീവിതത്തിൽ ഗുണകരമാണ്. കുടുംബത്തെ സ്നേഹിക്കുന്നവരും ഉത്തരവാദിത്ത ബോധമുള്ളവരുമായിരിക്കും. പങ്കാളിയോട് വിശ്വസ്തത പുലർത്തുന്നവരാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയുള്ളവരും കുടുംബത്തിന്റെ ഭദ്രത ഉറപ്പാക്കുന്നവരുമായിരിക്കും. ഇവരുടെ ആകർഷണീയമായ വ്യക്തിത്വം ദാമ്പത്യ ബന്ധം മനോഹരമാക്കാൻ സഹായിക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പൊതുവെ നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാകാറുണ്ട്. ഇവർക്ക് നല്ലൊരു ഭർത്താവിനെ ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തെ സ്നേഹിക്കുന്നവരും ഭർത്താവിനോടും മക്കളോടും വളരെ വാത്സല്യമുള്ളവരുമായിരിക്കും. സൗന്ദര്യബോധവും കലയോടുള്ള താല്പര്യവും കൂടുതലായിരിക്കും. പൊതുവെ ഭർത്താവിനെ അനുസരിക്കുന്നവരും കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധയുള്ളവരുമായിരിക്കും. കാര്യങ്ങൾ വ്യക്തമായി അവതരിപ്പിക്കാനും മറ്റുള്ളവരെ ആകർഷിക്കാനും ഇവർക്ക് കഴിയും. ചിലപ്പോൾ വൈകാരികമായി സെൻസിറ്റീവ് ആയതുകൊണ്ട് ചെറിയ കാര്യങ്ങളിൽ പോലും വിഷമിക്കാൻ സാധ്യതയുണ്ട്. സംശയ സ്വഭാവം ദാമ്പത്യ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. തങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാതെ ഒളിപ്പിക്കുന്നത് തെറ്റിദ്ധാരണകൾക്ക് വഴിയൊരുക്കിയേക്കാം. പങ്കാളിയുമായി തുറന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. സംശയങ്ങൾ പങ്കുവച്ച് തീർക്കാൻ ശ്രമിക്കുക. വൈകാരികമായ കാര്യങ്ങളിൽ ക്ഷമയോടെ പ്രതികരിക്കാൻ ശ്രമിക്കുക. സ്വയംവര പാർവതി മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. മംഗല്യഭാഗ്യത്തിനായി ദേവീക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുക. സമഗ്രമായ ജാതക പരിശോധന നടത്തി അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്തുക.
വിവാഹമെന്നത് വെറുമൊരു ചടങ്ങ് മാത്രമല്ല, അത് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു ബന്ധമാണ്. ഈ ബന്ധം സന്തോഷകരമാക്കാൻ ആയില്യം നക്ഷത്രക്കാർക്ക് ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കാം. ദാമ്പത്യ ബന്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തുറന്ന ആശയവിനിമയം. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും പങ്കാളിയുമായി തുറന്നു പങ്കുവെക്കുക. ചെറിയ പ്രശ്നങ്ങൾ പോലും സംസാരിച്ച് പരിഹരിക്കുക. പങ്കാളിയെ ബഹുമാനിക്കുകയും അവരുടെ അഭിപ്രായങ്ങളെയും വികാരങ്ങളെയും മാനിക്കുകയും ചെയ്യുക. ആയില്യം നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ സ്വന്തം അഭിപ്രായങ്ങൾക്ക് മുൻഗണന നൽകാനുള്ള പ്രവണതയുണ്ടാകാം. അതിനാൽ ഇത് ശ്രദ്ധിക്കണം. ദാമ്പത്യ ബന്ധത്തിൽ വിട്ടുവീഴ്ച വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ പങ്കാളിയുടെ ഇഷ്ടങ്ങളെയും ആവശ്യങ്ങളെയും മനസ്സിലാക്കി വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുക. ഏതൊരു പ്രധാന തീരുമാനമെടുക്കുന്നതിന് മുൻപും, പ്രത്യേകിച്ച് വിവാഹം പോലുള്ള കാര്യങ്ങളിൽ, ഒരു നല്ല ജ്യോതിഷിയെ സമീപിച്ച് നിങ്ങളുടെ ജാതകം സമഗ്രമായി പരിശോധിപ്പിക്കുന്നത് നല്ല ഭാവനയ്ക്ക് വഴിയൊരുക്കും. വിവാഹ ജീവിതം സന്തോഷകരവും സമാധാനപരവുമാക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.